يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله.
ഷജറുകളും ഹജറുകളും സലാം ചൊരിഞ്ഞ സൃഷ്ടി സംവിധാനത്തിന്റെ പരിപൂർണ പരിച്ഛേദമായ സയ്യിദുൽ കൗനൈനി വസ്സക്കലൈൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം മീലാദിനെ വരവേറ്റുകൊണ്ട് ക്ലാപ്പന പാട്ടത്തിൽ കടവ് തർബിയത്തുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നബിദിനാഘോഷവും മദ്രസ ഫെസ്റ്റും 2024 സെപ്റ്റംബർ 16-ാം തീയതി മുതൽ 22-ാം തീയതി വരെ വൈവിധ്യങ്ങളായ പരിപാടികളോടെ പ്രൗഢമാകുമ്പോൾ 16-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 7:30-ന് തർബിയത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളുടെയും നൂറുൽ ഇസ്ലാം അക്കാദമി വിദ്യാർത്ഥികളുടെയും സംയുക്ത നബിദിന സന്ദേശ റാലി പ്രൗഢമാകുന്നു. 21-ാം തീയതി ശനിയാഴ്ച രാവിലെ 7:30-ന് മദ്രസ ഫെസ്റ്റ് മദ്രസ വിദ്യാർത്ഥികളുടെ കലാസാഹിത്യ മത്സരങ്ങൾ അരങ്ങേറുമ്പോൾ വൈകിട്ട് 7 മണി മുതൽ മഹത്തായ സ്നേഹസംഗമത്തിൽ മുഹമ്മദ് സാജിദ് കാമിൽ നിസാമി മീലാദ് സന്ദേശ പ്രഭാഷണം നടത്തുന്നു. 8:30-ന് നടക്കുന്ന മെറിറ്റ് അവാർഡും പ്രാർത്ഥനാ സംഗമവും അസയ്യിദ് അബ്ദുൽ ഖാദിർ ഷാ ഹസനി ചാലുശ്ശേരി തങ്ങൾ നേതൃത്വം നൽകുന്നു. 22-ാം തീയതി ഞായറാഴ്ച സുബഹി നിസ്കാരാനന്തരം നടക്കുന്ന മൗലിദ് പാരായണത്തിന് അൻസാരി മുസ്ലിയാർ നേതൃത്വം നൽകുമ്പോൾ 7 മണിക്ക് ഭക്ഷണ വിതരണത്തോടുകൂടി സമാപനം കുറിക്കുന്നു. ഏവരെയും ക്ലാപ്പന പാട്ടത്തിൽ കടവ് തർബിയത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.